നമ്മളേ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചതാണ് കേട്ടോ. ഒന്നും കാണാനേ ഇല്ല. എത്ര വേഗം കാട് പിടിച്ച് പറഞ്ഞിട്ടാ. ഇനി ഇതൊക്കെ നമുക്ക് കാടൊക്കെ വെട്ടി ഇവിടേക്കൊന്ന് വൃത്തിയാക്കണേ. നമ്മൾ ഇതാണ്ടോ ഇവിടെയൊക്കെ പിന്നെ അവിടെ ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടു കേട്ടോ. കസ്തൂരി മഞ്ഞൾ ഒന്നുണ്ടായതാണ്, അതും പോയി പറഞ്ഞില്ലേ. ആകെപ്പൊരു ഉപകാരം ഉണ്ടായത് എന്താണെന്നറിയോ, നമുക്ക് നല്ലൊരു കൈതച്ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അടുക്കളത്തോട്ടം എന്നൊക്കെ പറയില്ലേ, അതുപോലെ അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ. ഇനി മണ്ണ്, അവിടുത്തെ മണ്ണൊക്കെ ഇങ്ങോട്ട് എടുത്തിടണം വിചാരിച്ചാണ്. ഇനി എവിടെയെങ്കിലും മണ്ണ് ആവശ്യമില്ലാണ്ട് ആരെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ തട്ടിയിട്ട് വേണം ഇവിടെ ലെവലാക്കാൻ കേട്ടോ. എന്നാലാണ്. പക്ഷെ ഞങ്ങൾ തന്നെ ഇവിടെയുള്ള മണ്ണ് കളയാൻ വേണ്ടിയിട്ട് പാടുപെട്ടതാണ്. ഇപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ട് ഇവിടുത്തെ മണ്ണ്, ഇവിടേക്ക് മണ്ണുണ്ടെങ്കിൽ എന്ന്. ഇവിടുത്തെ നല്ല മണ്ണാട്ടോ, എന്തുണ്ടാക്കിയാലും നല്ല ഉണ്ടാവേ. ഇപ്പം എന്തായാലും അവിടേക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഞാൻ കാട് വെട്ടണമെന്ന് വിചാരിച്ചാണ് മടാളെടുത്തിട്ട്, പക്ഷെ പറ്റും തോന്നുന്നില്ല. നിറയെ വലിയ വലിയ കണ്ടോ, നിറച്ച് കാടുണ്ട്. അപ്പോൾ പോകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടെങ്കിൽ കാണില്ല കേട്ടോ. ദാ ഇവിടെയാണ് നമ്മുടെ തിരുമ്പണ കല്ല് വെക്കാനുള്ള പൈപ്പ് കണ്ടോ, ഇവിടെയാണ് വെച്ചിരിക്കണത്. അപ്പോൾ ഇതിന് ഇവിടെ രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് ഇവിടേക്ക് പോയിട്ട് വേണം തിരുമ്പണ കല്ലുണ്ടാക്കണം. അതിപ്പോഴൊന്നും തിരുമ്പണ കല്ല് ഉണ്ടാക്കണില്ല കേട്ടോ, പിന്നെയും കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ തിരുമ്പണ കല്ല് ഉണ്ടാക്കുക വിചാരിച്ചിട്ട്. പിന്നെ അമ്മ പറഞ്ഞതാണ്, ഈ പറങ്കിമൂച്ചി കണ്ടില്ലേ ഇങ്ങോട്ട് നിൽക്കണത്, ഈ പറങ്കിമൂച്ചി ആ തെങ്ങിക്ക് വലിച്ചു കെട്ടിയിട്ട് കുരുമുളകിൻ്റെ വള്ളി അതിൽ പടർത്തി വിടാൻ പറഞ്ഞതാണ്. അത് ചെയ്തിട്ടില്ല. ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇപ്പോഴല്ലേ വീടിൻ്റെ കുറേ പണികൾ ഇനി നമ്മളൊന്ന് സമാധാനം ആയത്. ഇനി ബാക്കിയുള്ളത് തുടങ്ങണല്ലേ ഉള്ളൂ. ദാ ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ. ഇനി ആകെ ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം വൃത്തിയാക്കാണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സാധനങ്ങൾ കിടക്കുന്നുണ്ട്, അതൊക്കെ വൃത്തിയാക്കണം. അവിടുത്തെ ഒന്ന് കഴിഞ്ഞതായിട്ട് വേണം ഇവിടെ വൃത്തിയാക്കിയിടാൻ. ഈ പലക കഷ്ണങ്ങളൊക്കെ നമുക്ക് മുകളിൽ കൊണ്ടുവരണം. നാളെ പിന്നെ മക്കൾക്ക് സ്കൂളില്ലല്ലോ, അപ്പം അവരോട് ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവന്ന് തരുമോ ചോദിച്ചു കഴിഞ്ഞാൽ തരും കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം നമ്മൾ മെറ്റലിട്ടതും കൊണ്ടേ കുറേ സൗകര്യമായി. ഇതാണ്ടോ നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന അലമാരയത്തെ ഗ്ലാസ് പൊട്ടിയിട്ട് ഗ്ലാസ് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഇനി ഇത് കഴുകിയിട്ട് വേണം അവിടെ കൊണ്ടുപോയിട്ട് വെക്കാൻ. അവിടെ ഒന്ന് ഈ അലമാര വാങ്ങിയിട്ട് അധികമായിട്ടൊന്നുമില്ല, പക്ഷെ അത് വേഗം എന്താ പഴയ തുരുമ്പ് പിടിച്ച പോലെ ആയിക്കണു. അപ്പം അത് അലമാര നേരെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ അടുത്തെവിടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു, അവിടെ കൊണ്ടുപോകണം.
നമുക്കൊരടുപ്പ് വേണ്ടേ? എന്താ നമ്മളന്ന് വാങ്ങിയ അടുപ്പാണ് കേട്ടോ പാല് കാച്ചലിന്. ഈ അടുപ്പ് സൂപ്പറാണേ, നല്ല രീതിയിൽ കത്തി. നമ്മുടെ വീഡിയോയിൽ കണ്ടിരുന്നല്ലോ എങ്ങനെ കത്തിന്നറിയോ? കണ്ടോ, ഒരു പ്രശ്നമില്ല. പക്ഷേ കുറച്ച് നമുക്ക് വേനൽക്കാലമൊക്കെ ആകുമ്പോഴേക്കും പുറത്തൊരടുപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഇങ്ങനെ വെക്കാം, റൂമിൻ്റെ ഉള്ളിൽ വെക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇത് കുറച്ച് വലിപ്പം കൂടിയില്ലേ. നമ്മൾ ടൈലെടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു അത്രേ. ഈ കാല് നമ്മൾ കാലുരയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ കല്ല് വെക്കില്ലേ, ആ കല്ല് നമ്മൾ റൂമിൽ വെച്ചിട്ടില്ല. അപ്പോൾ അതിനൊരു കല്ല് വെക്കണം. ഇവിടെയും ബൾബ് വെച്ചിട്ടില്ല അല്ലേ. ഇവിടേക്കൊന്നും പിന്നെ ഇപ്പോൾ വരാറില്ല കേട്ടോ. ഇതിന് കമത്തിയിട്ട് തന്നെ ഞാൻ വെക്കട്ടെ. കമത്തി കമത്തി ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, കണ്ടു കഴിഞ്ഞാൽ മക്കൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇതെന്താണെന്നറിയാണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതും കൊണ്ടായിരിക്കും ഇവരുടെ കൊട്ടും പാട്ടൊക്കെ. കണ്ടോ, ഈ കുപ്പിയൊക്കെ നമ്മൾ നമ്മുടെ പണിസ്ഥലത്തുനിന്ന് മമ്മിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ അന്ന് പോയപ്പോൾ. അപ്പോൾ ഇതിൽ നല്ലതുകൾ എടുത്തിട്ടേ ബാക്കിയുള്ളതൊക്കെ കളയണം. കണ്ടോ, നല്ല ബലമുള്ള ഡപ്പകളാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ രാധയെടുത്തിട്ട് തൊടിയൊക്കെ വൃത്തിയാക്കിയിട്ട് എന്ത് ചന്ത കാണാൻ വെച്ചിട്ടാ. ഇനി നമ്മൾ ഇവിടെ നിന്ന് അവിടെ കണ്ടില്ലേ, ആ കിണറിൻ്റെ അവിടെ കണ്ടില്ലേ, അവിടെ നിന്ന് ഈ അറ്റം വരെ ഇതുവരെ നമ്മൾ ഷീറ്റിടും. ഒരുപാട് സ്ഥലമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് എന്താ പറയുക വെച്ചാൽ തുണി തോരയിടാനുള്ള സൗകര്യത്തിനും എന്താ വിറകിൻ്റെ സൗകര്യത്തിനും നമുക്ക് വേറെ പിന്നെ സ്ഥലമില്ല കേട്ടോ. പിന്നെയുള്ള സ്ഥലമാണ് ഇതാ ഇത് കണ്ടോ. നമ്മളിപ്പോൾ അടുക്കളത്തോട്ടം വെക്കണം എന്ന് പറഞ്ഞില്ലേ, ഇവിടെ മാത്രമേ ഉള്ളൂ സ്ഥലം. അപ്പോൾ പിന്നുള്ളത് നമ്മുടെ ആ വിറകാലല്ലേ. അപ്പോൾ വിറകാലയെന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങോട്ട് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ അടുക്കള ഇങ്ങോട്ട് വന്നതും കൊണ്ട് അപ്പോൾ അതിലും ഈ സ്ഥലം ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സ്ഥലത്ത് അല്ലെങ്കിൽ ചെയ്യണം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വിറകാല പോലെ ഇട്ട്. അപ്പോൾ അതിനെക്കാട്ടിലും നല്ലത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഷീറ്റ് ഇടുകയാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് തുണികൾ തോരയിടും. ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഇനി നാളെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്നുള്ള ഐഡിയയിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ മെറ്റലിട്ടു മഴ പെയ്തിട്ട്. ഇവിടുന്ന് ഫുള്ളും കച്ചറകൾ എന്താണെന്നറിയോ, നമ്മുടെ വീട് പണിയുടെ ബാക്കി വന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ഇനി എടുത്ത് ഒഴിവാക്കണം. പിന്നെ പഴയ പാത്രക്കാർക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ ഇത്. ഇതാ ഈ കമ്പിയൊക്കെ. ഇപ്പം എല്ലാ പണിയും കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല, പണികൾ കഴിയട്ടെ. പിന്നെ ഇത് നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ ഷീറ്റ് ഇട്ടില്ലേ, ആ ഷീറ്റാണ് കേട്ടോ ഇത്. അപ്പം അത് കളയാൻ ഇതും കൊടുക്കേണ്ടി വരും. പക്ഷെ ഇതിൻ്റെ ഒരു പീസ് നമ്മൾ എടുത്തിട്ടേ കൊടുക്കുകയുള്ളൂ. എന്തെങ്കിലും ഇങ്ങനെ കൊണ്ടാട്ടോ കാര്യങ്ങളൊക്കെ മുറ്റത്തിട്ടിട്ട് ഉണക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാലേ ഇതൊരു ശരിക്കൊരു ചതുര കഷ്ണം പോലെ കിട്ടും. അപ്പം അതെടുക്കാലോ നമുക്കെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളതൊക്കെ കൊടുക്കണം. രാധേടത്തിന്റെ തൊടിയിൽ നോക്കിയൊക്കെ വിറക് കിടക്കണത് നമ്മൾ പോയിട്ട് കുറച്ച് ദിവസമായിട്ടോ.
ഗ്യാപ്പിൽ ഉയരത്തിൽ നമ്മളിവിടെ കെട്ടിയിട്ട് ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ ചെയ്യണം, ഇവിടം വരെ കെട്ടണം പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ മണ്ണ് നല്ല ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പോൾ മണ്ണ് ഇപ്പോൾ നമുക്ക് കിട്ടാനൊരു വഴിയില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കെട്ടി, അവിടെ ആദ്യം കെട്ടിയിരുന്നതാണ്. അവിടെ ആദ്യം കെട്ടിയപ്പോൾ അവിടെ ഇടിഞ്ഞിട്ട് അങ്ങനെ കിടക്കണുണ്ടില്ലേ. അപ്പോൾ ഇപ്രാവശ്യം പണിയെടുക്കുമ്പോൾ അവർ പിന്നെയും ഇവിടെ ആ ഭാഗം തന്നെ കെട്ടി മണ്ണ് ഇത്രയും ഫില്ലാക്കിട്ടോ. നമുക്ക് അടയ്ക്കുണ്ടാക്കിക്കണുണ്ടോ. ഇതൊക്കെ അച്ഛൻ നട്ട് വെച്ച കവുങ്ങുകളാണ് കേട്ടോ. ഇത് നമുക്ക് പുതിയ വീടിൻ്റെ മുകളിൽ നിന്ന് പോയി പറിക്കാം. ദാ എല്ലാവരും പറഞ്ഞിരുന്നു കേട്ടോ, ഇത് ഇത്ര ഉയരത്തിൽ വേണ്ട, എന്തിനാ നിങ്ങൾ ഇത്ര ഉയരത്തിൽ ചെയ്തേക്കണെന്ന് ചോദിച്ചിരുന്നു. 3 വരി പോരേ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ 3 വരി ആകുമ്പോൾ അത് ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോഴും ഇവിടെ പൊന്നു വരുമ്പോൾ അവനെത്തി നോക്കാൻ പറ്റും. എന്താ അച്ചുട്ടിയേ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നാ? അപ്പോൾ ഇത്ര ഉയരാകുമ്പോൾ നമുക്ക് കോരാനുള്ള സൗകര്യവും കണ്ടോ,
ഇതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പോരുക.
ഇവിടെ നിന്ന് ഇങ്ങനെ കോരാൻ പറ്റും. ഇവിടെ രണ്ട് സൈഡിൽ ഇതാക്കിയിട്ട് പിന്നെ ഓരോ വരി സിമൻറ്റ് കട്ടിയും കൂടി മുകളിൽ കൂടെ ഇതാണ്ടോ, ഇത് കൂടെ ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമോയെന്നറിയില്ല. ഇത്ര തന്നെ ആയത് തന്നെ നല്ല കാര്യം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ വരിയും കൂടി ചെയ്ത് പിന്നെ ഓരോ തുടിയും കയറാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇവിടെ നിന്ന് കോരാനുള്ള സൗകര്യമാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയപ്പോൾ തന്നെ നമ്മുടെ വീടിന്ന് കണ്ടോ, അന്നൊക്കെ കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത്രയേ ഉള്ളൂ നമ്മുടെ കിണർ കണ്ടില്ലേന്ന്. പക്ഷേ ഇപ്പോൾ കുറച്ച് സ്ഥലം വന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ ഷീറ്റ് ഇടുമ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലം കൂടിയും കിട്ടും കേട്ടോ. ഇനി ഇവിടെ ഇതൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റാണ്ടിരിക്കുകയാണേ. ഇവിടെ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ ഫുള്ള് ഫില്ലാവണത് ലൂസ് മണ്ണാണ് നമ്മുടെ. അതാ കണ്ടോ, ആ സ്ഥലത്തുനിന്ന് നമ്മുടെ ഈ സ്ഥലം കുറച്ച് മുകളിലാണ്, കുന്നത്ത് മണ്ണിട്ടിട്ട് കനാലത്തെ മണ്ണ് അന്ന് ഇട്ടിട്ടിട്ട്. അപ്പം നമ്മളിപ്പോൾ ഇവിടത്തേക്ക് മണ്ണ് ഇങ്ങോട്ട് ഇട്ടിട്ട് ഇവിടത്തേക്ക് മണ്ണ് ലൂസാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ നടന്ന് സെറ്റായി കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളൊന്നും ചെയ്യണില്ല. സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് അവിടുന്ന് ഇത്ര നീളത്തിൽ കോൺക്രീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ അമ്മിത്തറ ഇവിടെ കിടക്കും. ഇനി നമുക്ക് വാഷിംഗ് മെഷീനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരികയാണ് പറഞ്ഞു വെച്ചാൽ അതൊക്കെ ഇവിടെ വെക്കാമല്ലോ നമുക്ക്. അതിന് നമുക്കിനി ഇവിടേക്ക് എന്താ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അവിടേക്ക് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഒരു പ്ലഗോ കാര്യങ്ങളൊക്കെ കൊടുക്കണം, എന്നാലാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഇത്രയായി വീടിൻ്റെ ഹോം ടൂർ എന്താ ചെയ്യാത്തത്, ഹോം ടൂർ എന്താ ചെയ്യാത്തതെന്ന് പറഞ്ഞില്ലേ. ഇന്നലെ മുതൽ ഏട്ടൻ വീടിൻ്റെ ഉള്ളിൽ ഗ്ലാസ്സൊക്കെ വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ സ്ഥലത്ത് എന്താ വെക്കാണ്ടായിരുന്നു, നമ്മുടെ പ്ലേ ബട്ടണൊക്കെ വെക്കണ്ടേ, അപ്പോൾ അതിൻ്റെയൊക്കെ പണികൾ ചെയ്യാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെയും ഒക്കെ പാടായിട്ട് ലാസ്റ്റൊരു ഹോം ടൂർ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴല്ലേ എല്ലാവർക്കും കാണുമ്പോൾ ഒരു ആകർഷണം തോന്നുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് ആകെ വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മുടെ ഈ വാഴകളൊക്കെ പോവും കണ്ടോ, ഈ വാഴയൊക്കെ വെട്ടണം. അതിപ്പോൾ ചെയ്യണില്ല വിചാരിച്ചിട്ടാണ്. ഇനി ഷീറ്റിടാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് വേറൊരിടത്ത് പണിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയാലോ നമ്മുടെ വീട്ടിലുള്ളവരുടെ ഓരോടത്ത് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പിന്നോടത്ത് പണി തുടങ്ങണ വരെ അത്രയും ദിവസം ലീവായിരിക്കും. നമുക്കിപ്പോൾ അത്ര വലിയ അത്യാവശ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരോട് ഇന്ന് അവിടുത്തെ പണി കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞു. നമ്മുടെ ആകെ 2 ദിവസമൊക്കെ പണി ഉണ്ടാവുള്ളൂ കേട്ടോ, അതിൽ കൂടുതലുണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഒരാഴ്ചയൊക്കെ പണിയുണ്ട് എന്ന് പറയുമ്പോൾ അതല്ലേ. പിന്നെ ഇതാ ഇത് ഇവിടെയൊക്കെ കഴിഞ്ഞു. ആകെ ഉള്ള സ്ഥലം ഫുള്ളും നമ്മുടെ ഉപകാരമായിട്ടോ. പിന്നെ ഞാൻ വിറകാല എന്ന് പറഞ്ഞില്ലേ, ഇത് എപ്പോഴും നിങ്ങൾ കാണാറുള്ളതല്ലേ നമ്മുടെ വിറകാല. അപ്പോൾ ഇവിടം വരെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഈ സിമെൻറ്റിൻ്റെ കാല് കണ്ടില്ലേ, ഇത്ര വരെ വിറകാലായിരുന്നു അവിടെ നിന്നും കണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ നടുക്ക് വശത്തുനിന്ന് അങ്ങോട്ട് മാത്രം ആക്കിയിട്ട് എടുത്തു കേട്ടോ. ഇനി മഴ സമയം ഇപ്പം ഇങ്ങനെ വിറകാലയുടെ ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നരുതേ, കാരണം നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും ഇത് മൊത്തം വൃത്തിയാക്കി നിങ്ങളതിനെ കാണില്ലേ, അങ്ങനെ ചെയ്യും. പിന്നെ ഇവിടെയും കൂടി ഇനി നമ്മൾക്ക് അടുപ്പും കൂടിയും വരണം കേട്ടോ. അടുപ്പ് കൂടി വന്നു കഴിഞ്ഞാൽ ഇതെടുത്ത് കഴിയുമ്പോഴായിരിക്കും, എടുത്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് അടുപ്പ് വെക്കണം. ആലുവ അടുപ്പ് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. പുക മറ്റേ അടുപ്പ് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ ഫുള്ള് പുകയുമെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ എന്തായാലും ആലുവ അടുപ്പ് വെക്കാമെന്ന് തന്നെ വിചാരിച്ചു. ഏട്ടൻ പറഞ്ഞു, അനിയനൊക്കെ പറഞ്ഞു ആലുവ അടുപ്പ് വെച്ചാൽ മതി, മറ്റേ സാധാ അടുപ്പാകുമ്പോൾ നമ്മുടെ അവിടുത്തെ പോലെ തന്നെ പുകയും ഫുൾ പുകയും പിന്നെ ഇങ്ങനെ നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും വൃത്തിയില്ലായ്മ ഫീൽ ചെയ്യും പറഞ്ഞു. അപ്പം എന്നാൽ അങ്ങനെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇത് ചെയ്തു. തെരഞ്ഞു വരാൻ തുടങ്ങിയ കേട്ടാ അല്ലേ? തെരഞ്ഞു വരാൻ തുടങ്ങിയില്ലേ എവിടെ നിൽക്കണെന്നുള്ളത്. ഇനി പിന്നെ നമ്മുടെ മതിൽ കേട്ടോ. മതിൽ ഇനി നമുക്ക് ഇതേപോലെ അവിടുത്തെ കണ്ടില്ലേ എന്താ സിമെൻറ്റ് കട്ട വെച്ചത്, അതേപോലെ ഇവിടെയും കൂടി ചെയ്യണം. പക്ഷെ അതിപ്പോൾ ചെയ്യണില്ല, അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എന്താ അത് ഇപ്പം ചെയ്യണില്ല കേട്ടോ. ഈ മണ്ണൊക്കെ ഒന്ന് ലെവലാവട്ടെ പറഞ്ഞു. ഇതൊക്കെ നമുക്കറിയാമല്ലോ, ഇതൊക്കെ ലൂസ് മണ്ണ് ഇങ്ങോട്ട് വലിച്ചു വാരി ഇട്ടത് കൊണ്ട് ഇതൊന്നും സെറ്റായിട്ടില്ല. എന്തെങ്കിലും ഒരു വണ്ടിയോ കാര്യങ്ങളോ വരുമ്പോൾ അവിടെ പൂന്തി പോകാൻ തുടങ്ങിട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മെല്ലെ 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 ഓരോന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇനി അവിടെ പെയിൻ്റ് അടിക്കലും കാര്യങ്ങളും ഫങ്ഷനൊക്കെ ചെയ്യുമ്പോൾ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് ചെയ്യണ്ടേ, അത് കാരണം. പിന്നെ ഇവിടെ ഒന്നും നമ്മുടെ പെയിൻ്റ് അടിച്ചിട്ടില്ല കേട്ടാ. നമ്മുടെ പുറം ഭാഗം ഒന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം മാത്രം അവർ വൈറ്റ് സിമെൻ്റ് ഇല്ലേ, വൈറ്റ് സിമെൻറ്റ് അടിച്ച് പോയതാണ്. അപ്പം അതും ആ ഫങ്ഷൻ്റെ സമയമാകുമ്പോൾ അതും ചെയ്യണം. എന്താണെന്നറിയില്ല കേട്ടോ, നമ്മുടെ കമൻ്റ് ഇല്ലേ, വീഡിയോയുടെ കമൻറ്റ് ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോകുന്നുണ്ട്. എന്താണെന്നറിയില്ല. നമ്മളന്ന് ആ ഒരു ഇതിൻ്റെ കേസിൻ്റെതായി കഴിഞ്ഞ മുതലാണ് കേട്ടോ അങ്ങനെ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കമൻറ്റ് ഓഫായി പോണ്. നമ്മളെത്ര ഓണാക്കിയാലും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് ഓഫായി പോകുന്നുണ്ട്. അതെന്തെങ്കിലും എന്താണെന്നറിയോ എനിക്കേ അറിയില്ല കേട്ടോ. കുറേ കൂട്ടുകാർ നമ്മൾ തനിയെ ഓഫാക്കണതല്ല, അത് തനിയെ യൂട്യൂബ് ഓഫാക്കി വിടുന്നതാണ് കേട്ടോ.
പായസം വേണ്ടവര് വരേൻ.
ഞാൻ ഇപ്പം ഇത്ര ഇട്ടോ ചായ കുടിക്കുള്ളൂ, എത്രയെന്നറിയോ? ഇത് മാത്രം ഒഴിവാക്കാൻ പറ്റണില്ല, ബാക്കിയൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ ചായ ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലവേദന വരിക കേട്ടോ. മെല്ലെ മെല്ലെ നമുക്ക് ഒഴിവാക്കുക.
ആ ചായ നല്ല കാപ്പിയാണ്.
കാപ്പിയാണ് കേട്ടോ, കാപ്പി
ചായ അവിടെ ഉണ്ട് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ.
കാപ്പി കാപ്പി പാൽ കാപ്പി. കട്ടൻ കാപ്പിയും കട്ടൻ ചായയും കുടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതാ കണ്ടോ, ഇതെന്തൊരു ലഹരിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സുകന്യെ, ഇന്ന് കുഴിമന്തി, ഇന്ന് ബിരിയാണിയാ?
എടാ അത്
കേക്ക് സതിയായിട്ടും വാങ്ങട്ടെ, വേറെന്തെങ്കിലും നമ്മൾക്ക് വാങ്ങാം. പൊറോട്ട വാങ്ങിയാലോ? രാത്രിയിൽ നമ്മുടെ കുഞ്ഞിൻ്റെ പിറന്നാളാണ്. നമ്മളപ്പോൾ പായസം വെക്കണം വിചാരിച്ചാട്ടോ വൈകുന്നേരം ആകുമ്പോൾ. അത് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പായസം ആരും എടുത്തിട്ടില്ല. അപ്പം അതുണ്ട് ഇരിക്കണു, അത് വെച്ചിട്ട് മറ്റേതും കൂടി വെക്കണ്ടെന്ന് വിചാരിച്ച്. ഇനി അല്ലെങ്കിൽ എന്താണെന്നറിയോ, അവന് സങ്കടാവില്ലേ എന്തെങ്കിലും വാങ്ങാതിരുന്നാലമ്മാ.
കുട്ടികളല്ലേ, അവൻ നേരത്തെ പറഞ്ഞായിരുന്നു
എന്ത്
എന്ത്
എന്താ ഉണ്ടാക്കണ എന്താ മേടിക്കണെന്നൊക്കെ.
കേക്ക് വേണം പറഞ്ഞു രാവിലെ എൻ്റെ അടുത്ത് എന്നോട്
അവിടെ അവൻ അതല്ലേ
എന്നോട് ഇനി വന്നിട്ട് ആടി യോഗയ്ക്ക് പോയിട്ട് 2-3 സ്പൂൺ കുടിക്ക് പഞ്ചസാര.
ഒറ്റ സ്പൂൺ
അമ്മ അല്ലെങ്കിൽ മധുരം ഇട്ടിട്ടുണ്ട് ചായയിൽ, ഇനി എന്തിനാ തോനെ മധുരം ഇടണ്?
ഞാനുണ്ട്, ഞാൻ കുടിച്ചിട്ടില്ല.
പിന്നെന്താ, നല്ല മധുരമുണ്ട്,
അറിയില്ല. ഞാൻ ഈ സ്പൂണും കൊണ്ടാ ഇട്ടത്, 5 സ്പൂണ്
ഉണ്ട് മധുരമുണ്ട് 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 മധുരമുണ്ട്. അത്ര മധുരം മതിയമ്മ, മധുരം കമ്മിയാക്കിയാൽ മതി.
ഉണ്ടോ?
മധുരമുണ്ട്, അത്യാവശ്യം മധുരമുണ്ട്.
നീ എന്താ ചെയ്യണേ? അതിലെടുത്ത് കുടിക്കേ.
സുകന്യെ യോഗയ്ക്ക് പോകുമ്പോൾ ഡയറ്റ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. രണ്ടാളും ചെയ്തോ? നമ്മൾ മത്സരിച്ചിട്ട് തടി കുറഞ്ഞിട്ട് വേണം. കാരാട്ട് അവർ പറയണല്ലോ, കാരാട്ടിൽ മരുമക്കൾ കണ്ടോ എന്താ പെണ്ണുങ്ങൾ തടി കുറച്ചിട്ട് എന്ന് പറയണം അല്ലമ്മാ?
അല്ലടാ, നീ എന്താ ചെയ്യണത്?
ഏ
കൊറേ നേരല്ലേ എടുത്തു.
അതിനിപ്പോ ഒന്നും ഉണ്ടാക്കാണ്ടിരിക്കേണ്ടി വരുന്നേ.
ഉണ്ടാക്കണ്ട.
ആ വായു ഭക്ഷണമൊന്നും കഴിച്ചിട്ട് എനിക്കിരിക്കാൻ പറ്റില്ല കേട്ടോ, എനിക്ക് വിശക്കും, അല്ല
അല്ല, ഒട്ടും കഴിക്കാണ്ട് ഇപ്പൊ തടി കുറയ്ക്കാൻ നിന്നാ പിന്നെ അതിന്
ഇരിക്കാൻ പറ്റില്ല.
ചത്തു.
മരുന്നിന് ആര്യ
സത്യം പറയട്ടെ, ഉച്ചയ്ക്കൊക്കെ ഒരു കയ്യിൽ ചോറുണ്ടിട്ട് നമ്മൾ അതിനുള്ള കറിയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഈ
കമ്മിയാക്കാൻ തുടങ്ങുമ്പോ അറിയണില്ലേ?
സമയമാകുമ്പോഴേക്കില്ലേ വിശന്നിട്ട് എങ്ങനെയോ ഒരു വിശപ്പ് തോന്നുമ്പോൾ തോന്നുമ്പോൾ വെള്ളം കുടിക്കുകയാണ് കേട്ടാ.
ഏയ് നൂഡിൽസ് ഉണ്ടാ പൊന്നൂസിന് എല്ലാവർക്കും വേണേ.
എന്തമ്മാ?
അത് ഈ ചെക്കന
ആദ്യമൊക്കെ കളയണ്ട പൊന്നു വാവുണ്ണി.
ആദ്യമൊക്കെ പറഞ്ഞ ഒരു ഗ്ലാസ് മൊത്തം എടുത്ത് കുടിക്കും.
അവനാണ് കുടിക്കട്ടെ.
ഇന്നുണ്ടാവും വീട്ടിൽ ഇവിടെ ഒരു അടി. എന്തിനെന്നറിയോ? വൈകുന്നേരത്ത് കടയ്ക്ക് പോവാന് ഞാനാ പോണ് ഞാനാ പോണ് പറഞ്ഞിട്ട്. നമ്മുടെ ഈ ഇവിടത്തെ ഇതൊക്കെ മാറ്റാറായില്ലമ്മ.
അങ്ങോട്ടൊന്നും കേൾക്കില്ല.
ഈ ഷീറ്റ്
അതൊക്കെ കരിയും പുകയൊക്കെ ആയിരിക്കണു.
കരി പുകയൊക്കെ ഇത് ഷീറ്റ് മാറ്റാറായിക്കണു. ആ എന്താ പറയട്ടാ, ഇതല്ലേ അവസ്ഥ ഉണ്ടാവുക. അവിടെ ആലുവ അടുപ്പല്ലാതെ ഈ അടുപ്പാണ് വെക്കുന്നത് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ കണ്ടോ, ട്യൂബ് ലൈറ്റിന്റെ കളറടക്കം കറുപ്പ് കളറായിക്കണു ഇവിടെ.
എന്താ അതിൽ പഞ്ചസാര ചായയിൽ ചേർത്തിട്ടോ? അതാവേ അവിടെ ഇപ്പോ എത്രയായി?
ട്യൂബ് ലൈറ്റിന്റെ കളറടക്കം കറുപ്പ്.
പുക നേരെ ഇങ്ങടല്ലേ വരിക, അങ്ങടല്ല പോവുക.
ഇവിടത്തെ ഇതും പൊട്ടിയിട്ടോ. ഇനിയിപ്പോൾ ഇതും ഇവിടെ മാറ്റിയിട്ട് ഈ പച്ച ഇവിടെ ഒരു
കുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാതും വേണം.
കാല് നമ്മൾ നാട്ടിയിട്ട് വേണം ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് വെക്കാൻ കേട്ടോ. എന്നാലാണ് ഇവിടെ ഒരു വൃത്തിയാവുള്ളൂ. ഇത് കുറച്ചങ്ങോട്ട് പൊന്തിക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങോട്ട് നല്ല താഴ്ന്നില്ലേ. നീ
വാങ്ങേണ്ട നേരത്താണ് രാവിലത്തെ ഉണ്ടെന്ന്.
ചായ വെച്ചതാ.
ആ അന്ന് കുട്ടികൾക്ക് ഒക്കെ എടുത്ത് കൊടുക്കണ്ടേ?
അതതിനുള്ളുണ്ട്.
അത് ഇന്ന് കൊടുത്തില്ല, അതുകൊണ്ട് മുഴുവൻ ആരും കുടിച്ചിട്ടില്ല.
വേനൽക്കാലം ആയതും കൊണ്ട് നമുക്ക് എന്താ
ചായ മാത്രം.
പാൽ ചായ മുക്കിയായിട്ടുണ്ട് ആൾക്കാർക്ക്.
ഈ ഷീറ്റ് അയച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്താണെന്നറിയോ, 12 മണിക്ക് ശേഷം അവിടെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഈ സമയം കണ്ടില്ലേ, ഈ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു 5:30 6 മണിയായാലേ പിന്നെ ഇവിടുത്തെ വെയിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്കേ നമ്മുടെ വീഡിയോ നിർത്തിയാലോ? കുഞ്ഞൻ വരുന്നിട്ട് കുഞ്ഞൻ എന്തെങ്കിലും വാങ്ങാം അല്ലേ? അതിന് കുഞ്ഞൻ്റെ അമ്മ ഒന്നും പറയണില്ല.
എന്ത് ഞാൻ എന്ത് പറയാനേ?
ഇല്ലമ്മ, എൻ്റെ കുട്ടിക്ക് ഇത് വാങ്ങിക്കൊടുക്കണം പറയണ്ടേ?
അല്ല, അവനല്ലേ കഴിക്കേണ്ടത്, ഞാനാണോ കഴിക്കേണ്ടത്?
കുഞ്ഞൻ്റെ അമ്മ എന്നാ പറയാറുള്ളത്? എന്നും പറയില്ലല്ലോ, ഇന്നത് ചെയ്യണം ഇന്നത് വേണം.
പൊറോട്ടയും ചിക്കൻ കറിയും. പൊറോട്ട ചെക്കന് പറ്റില്ല, ചെക്കന്മാർക്ക് കുഴിമന്തിയിലേ പിടിക്കുള്ളൂ.
എന്താണോ?
അരി അരക്കാരണം.
അരി അരക്കാടണമെന്ന്, അരി അരയ്ക്കണം, ഇന്ന് ചോറ് വെക്കണം, കൂട്ടാൻ പിന്നെ സാമ്പാർ അമ്മ ഉച്ചയ്ക്ക് വെച്ചതുണ്ട് കേട്ടോ. ഞാനവിടെ പോയി പുതിയ വീടൊക്കെ ഒന്ന് അടിച്ചു ഊരിയിട്ടു. എവിടെന്നാ ഈ പൊടി വരുന്നതെന്നറിയില്ല, എന്തോ ഒരു പൊടിയാണെന്നറിയാമോ.
പൊടിഞ്ഞിപ്പോ കാറ്റൊക്കെ വീശാൻ തുടങ്ങി അതിനേക്കായി ഉണ്ടാവും.
അവിടേക്കൊന്ന് അടിച്ചു ഊരിയിട്ടു. അതിൻ്റെ അപ്പോൾ
പൊടി ഫാനിടുമ്പോ തന്നെ ഉണ്ടാവുകയെ.
ജനലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പൊടിയുണ്ട്. ആ ജനലൊക്കെ ഇങ്ങനെ തുടച്ചിടേണ്ടി വരും. എന്താ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കേണ്ടി വരുന്ന തോന്നണം. ഇപ്പോൾ നമ്മൾ അവിടെ എന്താണെന്നറിയോ, കുട്ടികൾ ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നാലൊക്കെ കുട്ടികൾ പോയി കളിക്കില്ല. അച്ചുട്ടി അവിടെയാണ് കേട്ടോ, മറ്റവർ ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. റസ്കില്ലടി.
ഓ, എന്താ അവിടെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. തണുപ്പ്
ഐ പൊന്നുതാ വരുന്നു. പൊന്നു പൊന്നെന്നാടാ മുട്ടായിന്നാ, എന്നാ മുട്ടായിന്നാ, മുട്ടായിന്നാ. നോക്ക് നോക്ക്, ദാ നാ വേണ്ട
വേണ്ട.
വാടാ.
ചുറ്റു.
എന്നാ പഴം വേണോ? പഴം പഴം വേണോ പൊന്നെ? പൊന്നു പഴം വേണോ?
അയ്യോ, കളയടാ. ചായ കൊടുത്തോളി.
അപ്പോഴേ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ.
അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം.
അയ്യോ വൈകുന്നേരം വരെ ഇപ്പോൾ ഒരു ഒച്ചയും ബഹളേ ഇല്ല, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. മറ്റേത് ഇവിടെ ഉള്ളപ്പോൾ അതിനെ പോയിട്ട് ഇതിനെ പോയിട്ടൊക്കെ അവൻ്റെ പിന്നാലെ ഓടുന്ന ഒരു രസമായിരുന്നു.
സോനു സോനു സോനു.
ഇപ്പോൾ
പൊന്നോ പൊന്നോ പറഞ്ഞിട്ട്
ആ അത് കൊടുക്കട്ടെ.
ഇപ്പോൾ അടുത്ത വീട്ടുകാരൊക്കെ പറയും, പ്രസിയെ സൗണ്ടൊന്നും കേൾക്കണില്ലല്ലോ, സൗണ്ടൊന്നും കേൾക്കണില്ലല്ലോ എന്ന്.
നമുക്ക്
എന്താ ഒച്ചടണ്ട ആവശ്യമില്ലല്ലോ.
അവന് കൊടുക്കുമ്പോൾ ആ മൊന്തയിലത്തെ ഒത്തിരി പാർന്ന് കൊടുക്കുകയായിരുന്നു. ഇതിൽ നല്ല മധുരം ഉണ്ടെങ്കിൽ അവൻ കളയുള്ളൂ.
അപ്പോൾ നാളെ
കുറച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് അടച്ചേക്ക്.
പറഞ്ഞു
ഞാനപ്പം അത് അടച്ചു വെക്കലല്ല.
പായസ
നീ അത് കുടിക്കില്ല പൊന്നോ. എന്നാ അവിടെ ഇരിക്കേ, ഇരുന്ന് കുടിക്കേ, ഇവിടെ ഇരുന്ന് കുടിക്കേ.
കുടിക്കും.
ചെക്കൻ എനിക്ക് എന്താ ഈ വലിയ ഷർട്ട് ഇട്ടിട്ടാ തോന്നുന്നുണ്ട്, ചെക്കൻ ക്ഷീണിച്ച പോലെ തോന്നുന്നു അല്ലേ?
നല്ല ക്ഷീണിച്ചിറക്കണവനെ ആ മൂക്കിനൊന്ന് നോക്കി അറിയുന്നുണ്ട്.
ഇപ്പോൾ വിടണ്ട, ഒരു 3.5 വയസ്സൊക്കെ ആയിട്ട് വിട്ടാൽ മതി. അതിന് അവള് യോഗയ്ക്ക് പോകുമ്പോഴേക്കും
ആ അമൃതം പൊടി തന്നെ കൊടുക്കുമ്പോൾ കുട്ടി ഇത്തിരി ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പം അത് മാറ്റിയിട്ട് ചോറ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവൻ ചോറധികം കഴിക്കണില്ലേ.
അതിന്
നല്ല വന്താ കഴിക്കും. ഇത് ഈ നല്ല ബലമുള്ളതല്ലേ.
അതിന് എന്താ 2 നാഴി റേഷൻ കടയിൽ അരിയില്ലേ, അത് നന്നായി വേവിച്ചിട്ട് തൈരും പരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉടച്ച് കൂട്ടിയിട്ട് കൊടുത്താൽ മതിയേ.
അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് കുട്ടികൾക്ക് കൊടുക്കണം. ഇതിപ്പോൾ ഈ വലിയവർക്ക് രാവിലെ വെക്കണ ചോറ് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവറ്റ കഴിക്കണില്ല. അത് നമുക്കെന്നെ ചങ്കം നിറഞ്ഞില്ല.
നമ്മുടെ അമ്മു തടിയില്ല തടിയില്ല പറയില്ലേ, അമ്മു ഒക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ എങ്ങനെ നോക്കിക്കണൂലമ്മ. ഇവിടെ ആകെ അവള്.
അമ്മു കഴിക്കുകയൊന്നും ചെയ്യാനില്ല, ഇപ്പോഴും ഇല്ല.
പക്ഷെ എന്നാലും നല്ല അല്ലേ,
കണ്ടില്ലേ, അപ്പോൾ ആൾക്ക് കൊടുത്തു നോക്കായൊന്നും ഉണ്ടാവില്ല.
എല്ലാ സാധനവും കൊടുത്തു നോക്കിയിരുന്നു, പരിപ്പ് കഷ്ണങ്ങളൊക്കെ,
ആളൊന്ന് കഴിച്ചിട്ടുണ്ട്. കോഴിമുട്ട ഇഷ്ടത്തിന് കഴിച്ചിട്ടുണ്ട് ചെറുതാവുമ്പോൾ.
കോഴിമുട്ട 2 എണ്ണം 3 എണ്ണം ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ഗ്ലാസ് എന്ന് പറയുന്നത് അര ലിറ്റർ പാലും വാങ്ങിയിരുന്നു അല്ലേ. അപ്പോൾ അതും കുടിച്ചിരുന്നു. അത് കുടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്സൊക്കെ രാത്രി ആകുമ്പോഴേക്കും അവൾ കുടിക്കും, അത്രേ കുടിക്കുള്ളൂ. പക്ഷെ സെർലാക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
കുറേശ്ശെ കുറേശ്ശെ തന്നെ കുടിക്കും.
എന്നാ അച്ചുനെക്കാട്ടിലൊരു എന്താ ഉശിര് അമ്മൂനാണ് അല്ല ഉദണ്ടമ്മയ്ക്ക്
അമ്മു തടിയില്ലാന്നേ ഉള്ളൂ. ഉള്ള തടിക്ക് അവൾക്ക് ആരോഗ്യമുണ്ട്.
ഉള്ളത്. എല്ലാ
എന്നപ്പോൾ കിച്ചു കാണാൻ പിന്നെ പുഷ്ടിപ്പുണ്ട്. നടക്കാൻ കണ്ടത് കോഴി നടക്കുമ്പോൾ നടക്കണത്.
സത്യം കിച്ചുവിന് ഒന്നിന് ഒരു പണിയെടുക്കുമ്പോഴേക്ക് അവന് വയ്യാതെയോ ഈ ചാത്തപ്പൻ്റെ പോലെയാണ്.
കുട്ടികൾ തടി ഉണ്ടായിട്ട് കാര്യമില്ലേ.
ആ കണ്ടോ ചാത്തപ്പൻ എവിടെയും പോയിട്ട് അവൻ മേയില്ല കേട്ടോ. അവൻ ഈ അടുക്കളയിട്ട് തന്നെ അങ്ങനെ നിൽക്കണം, ഇങ്ങനെ അവൻ്റെ ശിങ്കിടികളെയും കൊണ്ട്. നാണുണ്ടോ നിനക്ക്? ഉണ്ടോ? ഞാൻ നിന്നെ പറയുന്നതേ. നോക്ക് എന്തറാ ചോറ് തിന്നാൻ പാടില്ല ഉമ്മർത്തിരുന്നിട്ട്, ഒരു സാധനം തിന്നാൻ പാടില്ല.
നോക്ക് നോക്ക്,
അപ്പയ്ക്ക് എവിടെന്നാണാവോ ഇതിങ്ങനെ കേട്ടിട്ട് വരുന്നത്? നിന്നെ എന്നെ പറയുന്നത്. ഒരു പേടിയുണ്ടോ നോക്കി നോക്ക്.
നിങ്ങളാരി അമ്മൂക്കെ.
അവിടെ സുനി കുറച്ച് അരി എടുക്കട്ടെ, ഇതിന് കുറച്ച് അരി ഇട്ട് കൊടുക്കട്ടെ പാവം.